സൽമാ, സൽമാ,
ആ താത്ത, എന്താ താ?
ചായ കടിയൊക്കെ ആയിടി?
ആ ചായം കടിയൊക്കെ ആയത്താ.
ഞാനാണെങ്കിൽ അങ്ങോട്ട് ഉറങ്ങിപ്പോയി. കുട്ടികൾ മറസി പോയോ?
കുട്ടികളൊക്കെ പോയി.
ആ സുബേസ്കാരം കഴിഞ്ഞിട്ട് നല്ല തലവേദന, ഞാനുണ്ട് കിടന്നുറങ്ങി.
ഉം.
സൽമാ, ഇത് അവിടെ നിന്നാ.
എന്താ താ?
എടി, അനക്ക് ഉറങ്ങി ഈച്ച് പോകുമ്പോഴേ ആ റൂമിന്റെ ബെഡൊക്കെ ഒന്ന് തട്ടിക്കൊട്ടിക്കൂടെ? ആരെങ്കിലുമൊക്കെ പെട്ടെന്ന് അകത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ പിന്നല്ലേ പറയാ, ഇതിപ്പോ എന്റെ പേരല്ലേ, ജിന്റെ മാനം കളയരുത് കേട്ടോ.
താത്ത, ഞാനേ കുട്ടികൾക്ക് മദ്രസയ്ക്ക് പോകാനുണ്ടായിരുന്നില്ല, അപ്പൊ ഞാൻ പെട്ടെന്ന് നീറ്റതാണ്, ഇപ്പൊ ശരിയാക്കാം.
ഉം.
ആ താത്ത, ഞാൻ കോളേജിൽ പോവാണ് കേട്ടോ.
ആടി, നീ ചായ കുടിച്ചോ?
ആ ചായ കുടിച്ചു. ആ അല്ല താത്ത, അത്
എന്താ
ഈ കാക്കുവേ കോളേജിൽ ഫീസ് അടക്കാൻ പൈസ തന്നു പറഞ്ഞിരുന്നു.
പൈസ?
ആ അല്ല താത്ത, ആ പൈസ പെട്ടെന്ന് കിട്ടി കോളേജിൽ പോവായിരുന്നു, നേരം വഴുകണ്ടേ.
ആ, നീ എപ്പോ കൊണ്ടിട്ടടി?
ആ ഈ താത്ത പൈസ കൊണ്ടത് ഇങ്ങനെ പൈസ കിട്ടുമോ? കോളേജൊക്കെ നേരം വഴുകുത്.
ഐഷോ, എന്നാ. അതെ, ഇത് നല്ലപോലെ പഠിക്കുന്നുണ്ട് കേട്ടോ.
ആ
മുത്തൊക്കെ ചോര നീരാക്കി ഉണ്ടാക്കണ കായല്ലേ, ഞാനും എൻ്റെ മോനൊക്കെ അനുഭവിക്കേണ്ടിയിരുന്നു. ആ ഓർമ്മ എനിക്ക് എപ്പോഴും ഉണ്ടായിക്കോട്ടെ കേട്ടോ. ഇജ്ജ് പോയിക്കോന്നാ.
ആ ശരി താത്ത.
ഇനിയിപ്പോൾ പഠിച്ചൊരു നിലയ്ക്ക് എത്തുന്ന കാര്യം എന്നാലും വേണ്ട, ഇപ്പൊ കെട്ടിക്കാം. അതിനുള്ള കായ് മുത്തുക്കന്നെ കാണേണ്ടി വരും. ഈ മനുഷ്യനോടാണ് പറഞ്ഞൊന്നും മനസ്സിലാവൂല. സൽമാ, ഇച്ചിരി നിവർന്ന് അടിച്ചത് ആ മുക്കും മൂലയൊക്കെ ഒന്ന് മാറാലൊക്കെ തട്ടിക്കൊട്ടി അടിച്ചു വരടി.
മാറലൊക്കെ ഞാൻ അടിച്ചില്ല താത്ത.
ഇജ്ജ് അങ്ങോട്ട് നോക്കി നോക്കാം, മാറാലല്ലേ ഇപ്പൊ അതൊക്കെ. അതല്ലടി, അന്റെ പെരപ്പടി കഴിഞ്ഞപ്പോ ഇജ്ജ് കണ്ടു പോവൂലേ? പിന്നെ ഇപ്പൊ എനിക്കിപ്പോ ഇതല്ലേ ഉള്ളൂ പെര. ഇതൊക്കെ ഒന്ന് കണ്ടും കണ്ടും ചെയ്യട്ടോ. എന്നാണ് അവൻ ഇതൊക്കെ ഒന്ന് ഒഴിഞ്ഞു പോയി തരും.
ഹലോ, ആയിക്കാ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. എവിടെ ഇന്ന് ബൽക്കേജ്?
ആ ഞാനേ ഞാൻ അടുക്കളയിൽ ഓരോരോ പണിയിലായിരുന്നു. പിന്നെ ഇപ്പൊ നിങ്ങളെ ഫോണിന്റെ ബെല്ല് കേട്ടപ്പോ ഞാൻ ഓടി വന്ന് എടുത്തതാ.
ആ, അടുക്കളയിലേന്നു. ആ, അല്ല, എന്താ എന്റെ സൗണ്ട് ഒരു വിഷമം പോലെ?
ഏയ്, എന്റെ സൗണ്ടിന് കുഴപ്പമൊന്നുമില്ലക്കാ. എനിക്കിപ്പോ എന്താ ഇടങ്ങാറ്, നിങ്ങളെ പറ്റി ഓർക്കുമ്പോഴുള്ള ഇടങ്ങാറ് മാത്രമേ ഉള്ളൂ.
ഇന്നെ കുറിച്ച് ആലോചിക്കുമ്പോ അടങ്ങാറോ? എന്തിന്?
അല്ല അതല്ലക്കാ, നിങ്ങളിപ്പോ അവിടെ ഈ ചോര നീരാക്കി ഉണ്ടാക്കണ കായ് മുഴുവൻ ഇപ്പൊ സുബേറിന്റെ പെരപ്പണിക്കും വേണ്ടിയിട്ടല്ലേ എടുക്കണേ. അതൊക്കെ ആലോചിക്കുമ്പോ നെഞ്ഞത്തേക്ക് ഒരു കാനാ.
അതാലോചിച്ചിട്ടേ ഇജ്ജ് അടങ്ങാറാവൊന്നും വേണ്ട. ഞാൻ ജോലി ചെയ്യണതേ എൻ്റെ കുടുംബത്തിനോട് വേണ്ടിയിട്ട് തന്നെയാണ്. അതിലെനിക്ക് യാതൊരു സങ്കടവും ഇല്ല.
അല്ല, നിങ്ങളിപ്പോ ഈ നയിക്കണ കായൊക്കെ ഇപ്പൊ ഞാനും നമ്മളെ കുട്ടി അനുഭവിക്കണ്ടല്ലേ. അപ്പൊ ഇങ്ങനെ കായ് പോകുമ്പോ ഒരു ഇടങ്ങാറ്.
എന്ത് വർത്താന ബൽക്കെജ്ജി പറയണേ? ഞമ്മളെ വീട് വേണ്ട സമയത്തേ സുബൈർ എനിക്ക് തന്ന പൈസ ഉണ്ടല്ലോ, ഞാൻ ഇപ്പോഴും തിരിച്ചു കൊടുക്കാനാണ്. പിന്നെ ഈ കായുടെ ഇതിൻ്റെയും കാര്യം ആലോചിച്ചിട്ടേ ഇജ്ജ് അടങ്ങാറാവണ്ട. അതിവിടെ ഞാൻ നോക്കിക്കൊണ്ട്. അനക്ക് ആ മാസം മാസം പൈസ അയച്ചു തരുന്നില്ലേ? പിന്നെ അനക്കൊരു വിചാരമുണ്ട്, ഞാൻ ഈ നയിച്ചുണ്ടാക്കണതൊക്കെ അനക്കും എൻ്റെ കുട്ടിക്കും മാത്രമുള്ളതാണെന്ന്. ഇജ്ജ് ആ ചിന്ത ആദ്യം ഒഴിവാക്കിക്കോ, എന്നാ അനക്ക് നന്നു.
അപ്പൊ അതല്ലക്കാ, അതൊക്കെ എനിക്കറിയാം. നമ്മളെ കാര്യങ്ങളൊക്കെ ഇപ്പൊ നമുക്കറിയാലോ. ഞാൻ വെറുതെ ഇങ്ങനെ.
ഏ, എൻ്റെ മോളിഞ്ഞ് വല്ലാണ്ട് ചിരിച്ചു പോയണ്ട. ഞാനേ പോട്ടെ, ഡ്യൂട്ടിക്ക് പോകാൻ സമയമായിക്കണു.
അല്ല പോയോ? ഹേയ്, വല്ലാത്തൊരു മലക്കം. എന്തിനൊന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നോട് ചാടി കടിക്കാൻ വരും. അനുഭവിക്കുമ്പോൾ പഠിച്ചോളും.
അല്ലാ, സൂറപടല്ലേ, ഓള് പെരയും പൂട്ടി പോയിണ്ടാവും. അയ്യോ അല്ലാ. ബൽക്കീസേ, ചെന്താ ഇവിടെ ഒറ്റക്ക് ഇരിക്കണ്?
ആ നബിസാത്താ, ഈ തള്ളെന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുത്തിക്കണ? ഞങ്ങൾ കൊറേ അല്ലേ കണ്ടിട്ട്.
എങ്ങനെ പുറത്തിറങ്ങാനെന്റെ ബളെ? പെരയിൽ എപ്പോഴും പണിയാണേ, അത് ഒഴിഞ്ഞിട്ടുണ്ട് പുറത്തിറങ്ങാൻ പറ്റണ്ടേ? ഇനിയിപ്പൊ അതൊക്കെ തീർന്നിട്ട് പുറത്തിറങ്ങാന്ന് വിചാരിച്ചാലോ എന്റെ പേരക്കുട്ടിന്റെ കജിമും കാര്യങ്ങളും തൂങ്ങിയിട്ടുണ്ട് വരും. ഇപ്പൊ ഐറ്റങ്ങളൊന്നും കാണാൻ ഞാൻ പുറത്തിറങ്ങിയിരിക്കുകയാണ്. അല്ല ബളെ, എൻ്റെ ഇളയച്ചന്റെ പെരപ്പണി ഇപ്പോഴും തീർന്നില്ല? ഓനൊക്കെ ഇപ്പോഴും ഇവിടെ തന്നെ.
ആന്നും ഓലൊക്കെ ഇപ്പോഴും ഇവിടെ തന്നെയാണേ.
ആ, ഇനിയിപ്പൊ എന്തൊക്കെ പെരപ്പണിയിൽ ബാക്കിയുണ്ട്?
പണിയൊക്കെ ഏകദേശം കഴിഞ്ഞിക്കണേ. ഇനി പെയിന്റ് പണിയും കൂടി ഉള്ളൂ.
ഏ ആ, അത് കഴിഞ്ഞപ്പോ എനിക്ക് സുഖായില്ലല്ലേ? ഇനിയിപ്പൊ അത് വരലല്ലേ ഇടങ്ങേറ്.
എന്തെടങ്ങാറ്? എനിക്കൊരു ഇടങ്ങാറുമില്ല. എനിക്ക് സന്തോഷമുള്ളൂ ഓലൊക്കെ ഇവിടെ ഉണ്ടാവണേന്. ഇനിയിപ്പോൾ എനിക്ക് ആകെയുള്ള ഒരു ഇടങ്ങാറ് സുബൈറിന്റെ പെരപ്പണി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഓല് പോകുമ്പോൾ ഉമ്മാനി ഇപ്പാനി ഓളിയൊക്കെ കൊണ്ടുപോകില്ലേ. അപ്പൊ പിന്നെ ഈ വലിയൊരു പെരയിൽ ഞാനും മോനും ഒറ്റക്ക്. അത് മാത്രമേ ഉള്ളൂ ഇപ്പൊ എനിക്കൊരു ഇടങ്ങാറ്.
അതിനിപ്പോ സുബൈർ ഇപ്പോഴ് പോകുമ്പോ ഓരൊക്കെ കൂടി കൊണ്ടുപോവോ?
എന്ത് വർത്താനാ നിങ്ങൾ പറയണത്? പിന്നെ ചെറിയ മക്കളെ നല്ല ഉമ്മാനും ബാപ്പാനും പെങ്ങന്മാരെയൊക്കെ നോക്കേണ്ടത്.
അതിനെന്തിനാ പണ ജിന്നെ ചാടിക്കടിച്ചാൻ വരുന്നത്? ഞാൻ ചോദിച്ചു എന്നല്ലേ ഉള്ളൂ.
അല്ല, അത് ഞാൻ വെറുതെ പറഞ്ഞു തന്നെ ഉള്ളൂ. അല്ല നബിസാത്ത, നിങ്ങൾ എന്താ ആദ്യത്തൊന്നും ഇടാത്തത്?
ആ, ഒന്നും പറയണ്ട എൻ്റെ ബളെ. മിന്നാന്നുണ്ടല്ലോ നമ്മൾ അബോക്കറിന്റെ പെണ്ണിന്റെ കല്യാണം ഉണ്ടായിരുന്നില്ലേ? അതിന് കുറച്ച് പൗറ് കാട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഗ്യാറ്റിന്റെ കമ്മലിട്ടതാണേ. ഇപ്പൊ പൗത്തിട്ട് ചൊറിഞ്ഞിട്ട് നല്ലോം കൂടി ഇടാൻ പറ്റണില്ല.
അല്ല ഇവളെ ഇങ്ങനെ കജ്ജ് നിറച്ചും ക്യാൻറ്റീനെ വളരണ അനക്ക് ചൊറിച്ചിലൊന്നുമില്ലേ?
അല്ല, ഇത് ക്യാരറ്റിന്റെ വളം നല്ലട്ടാ, നല്ല പൊന്നിന്റെ വളയാണ്. ദേ മുത്തുക്കാക്ക ഈ പെരപ്പണി നടക്കുമ്പോ പോലും ചോദിച്ചിട്ട് ഞാൻ ഇതിന്ന് ഒന്നു പോലും കൊടുത്തിട്ടില്ല.
ഏ അങ്ങനെ തന്നെ പെണ്ണുങ്ങൾ വേണ്ട, ഒന്നും കൊടുക്കാൻ പാടില്ലേ?
അല്ല പിന്നെ എനിക്ക് എന്റെ ഈ പൊന്നിന്റെ വളകളൊന്നും എന്റെ കജ്ജുമല്ലെങ്കിലേ കൈ അങ്ങോട്ട് മുറിഞ്ഞു പോയ പോലെ.
താത്ത, ആ ആ നബീസാത്ത, നിങ്ങളെപ്പോഴാ വന്നത്?
ഏ ആ ഞാൻ കുറച്ചേരായി എൻ്റെ ഇവളെ വന്നിട്ട്. ഇജ്ജ് എവിടെയെന്നു എന്നെ കണ്ടില്ലല്ലോ.
ഞാനേ ഇവിടെയൊക്കെ കുറച്ച് പണിയുണ്ടായിരുന്നു, അത് ചെയ്യുന്നു.
ഏ എന്താ പെണ്ണെ ഇജ്ജിങ്ങനെ കറുത്ത് കറുങ്കൊലിച്ചിക്കണത്? ഏ അന്നെ എടുക്കാനില്ലാതായിക്കണ്. ഇജ്ജ് കേക്കണം, ഇവളെ നമ്മളെ സുബൈർ കെട്ടിക്കൊണ്ടുവന്ന സമയത്തേ ഇവളത്ര ചൊറുക്കുള്ളൊരു പെണ്ണ് ഈ പരിസരത്ത് ഉണ്ടായിരുന്നില്ല. അങ്ങനത്തെ ഇവളാണ് ഇങ്ങനെ കറുങ്കോലിച്ചിക്കണത്. അന്റെ ചെയ്യുമ്പോ ഒരു മുട്ടിന്റെ കമ്മലും കൂടില്ലല്ലോ പെണ്ണേ.
അതൊന്നും പെരപ്പണിയൊക്കെ അല്ലേ നടക്കണത്, അപ്പൊ നമ്മളിങ്ങനെ.
ആ അതിനൊക്കെ ജന്റെ താത്താനെ കണ്ട് പഠിക്കണം. ഒരു തരി പൊന്നോള് കൊടുത്തിട്ടില്ല. അങ്ങനെയൊക്കെ വേണം പെണ്ണുങ്ങളായാല്. ഉം. ആ അത് വരുന്നു. ഹേയ് ഐറ്റങ്ങളെ വിളി തുടങ്ങിയിരിക്കണ്. ഇനി ഇവിടെ നിൽക്കാൻ പറ്റില്ല. ഞാൻ ഇനി ഇവിടെ നിന്നാലേ ഐറ്റങ്ങളൊക്കെ കൂടി ഇങ്ങോട്ട് പട കെട്ടി വരും. ഞാൻ പോട്ടെട്ടോ.
എന്താ ഇപ്പൊ അതിൻ്റെ ഒരു വർത്താനല്ലേ ഇങ്ങനെ ഓരോന്ന് പറയും അത്. അല്ല ഇപ്പൊ എന്താ അന്നെക്കാളും ചേലുള്ള എത്ര പെണ്ണുങ്ങൾ ഈ നാട്ടിലുണ്ട്. എന്താ ഇപ്പൊ ലെഡി?
താത്താ താത്താ നോക്കി.
എന്താ സൽമ?
അതെ നോക്കി, നിങ്ങൾ വീട് പണി നടക്കുന്നു വരുമോ? മറ്റേ പെയിന്റ് അടിച്ചിട്ടേ അത് ശരിയായി നോക്കാൻ വേണ്ടിട്ടേ കോൺട്രാക്ടർ വിളിക്കണ്ടായിരുന്നേ.
എടി ജിമ്മാനെ ഇപ്പനെ കൂട്ടിട്ട് പോടി, ഞാൻ നല്ല ഉറക്കത്തിലായിരുന്നു.
നോക്കി ഇപ്പൊ ഇമ്മയും ഡോക്ടർക്ക് പോയിക്കാണേ, അപ്പൊ കാർ ഓടിക്കാൻ ആരുമില്ലല്ലോ, നിങ്ങൾക്കല്ലേ ലൈസൻസ് ഉള്ളൂ.
എന്നാ അവിടെ നിൽക്ക്, ഞാൻ തുണി കുപ്പായൊക്കെ ഒന്ന് മാറ്റട്ടെ.
കുട്ടികളെ ഇവിടെ ആരും ഇല്ലേ?
താത്ത വേഗം വരി, പോവാനായില്ലേ? ആ ആ അമ്മായിയേ,
നിങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നോ? ഞാൻ കരുതി ഇവിടെ നിങ്ങൾ ആരും ഇല്ലാന്ന്. നിങ്ങൾ എവിടക്കാ പോകാൻ തുടങ്ങണത്?
അതമ്മായി ഞങ്ങളേ ഇവിടെ.
ഞങ്ങൾ സുബേറിന്റെ പെരപ്പണിന്റെ അവിടേക്ക് പോവാണേ. ഇപ്പൊ പെയിന്റ് പണിയൊക്കെ കഴിഞ്ഞിക്കണേ. ഇന്ന് രാവിലെ കൂടി മുത്തുക്കാക്ക് വിളിച്ച് പറഞ്ഞിട്ടുള്ളൂ ഞാൻ പോയിട്ട് എല്ലാ കാര്യങ്ങളും നോക്കാന്. മൂപ്പരല്ലേ ഇതിനുള്ള പൈസ ഒക്കെ അയക്കണത്.
ഏ ഏ എന്നിട്ട് നിങ്ങൾ അങ്ങട്ടാ പോണ്? ഞാനും എന്നാ സുബേറിന്റെ പെര കണ്ടിട്ടില്ലേ? എന്നാ നമുക്ക് പോവാ, ഞാനും ഉണ്ട് കാണാൻ. നിങ്ങൾ നടക്ക്
അമ്മായിയേ നമ്മള് കാറിലാണ് പോകുന്നത്.
കാറിലോ ഇതിലോ? എന്നാ നമുക്ക് അതിൽ പോകാൻ നടക്ക്.
ആ അമ്മായിയേ അത് അങ്ങനല്ല, ഇതിങ്ങനെ തള്ളണതാണ് അമ്മായിയേ.
ആ അത് തരക്കേടില്ലല്ലോ. അപ്പൊ ഇത് തുറക്കാൻ കിട്ടൂല.
ആ ആ ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഉന്തിട്ട് ഇങ്ങോട്ട് വരും.
ആ ഉഷാറായി.
വരി.
നല്ല പരുത്ത പെര, നല്ല ഉസാറായിക്കണ്. വെള്ള ചോരായ കാരണേ നല്ല കണ്ണും വെളിച്ചോണ്ട് അല്ലേ? മുറ്റാണെങ്കിലും അതെ നല്ല മട്ടുണ്ട്.
ആ തന്നെ, മുത്തുക്കുള്ളോണ്ട് ഇപ്പൊ പെരയൊക്കെ നല്ല ഉഷാറായി. നമ്മളെ പെര ഇപ്പൊ ഉണ്ടാക്കിയപ്പോ ഇങ്ങനെ തന്നെ അല്ലായിരുന്നു. പിന്നെ ഇപ്പൊ ഇമ്മയും കുട്ടികളൊക്കെ അവിടെ തന്നെ അല്ലേ. ഇനിയിപ്പോ കുറച്ച് കഴിയുമ്പോ എല്ലാരും ഇങ്ങോട്ട് വരുമല്ലോ, അപ്പൊ പിന്നെ ഈ ചേലൊക്കെ കൊണ്ട് പോകും. എന്നാലും എന്റെ മുത്തുക്കാനി വേണം സമ്മതിക്കാം. അൻസന്റെ പേര എത്രയും നന്നാവാൻ വേണ്ടിട്ടല്ലേ മൂപ്പർ അവിടെ കിടന്ന് നയിക്കണ്. അങ്ങനെ ഏതെങ്കിലും ഏട്ടന്മാരുണ്ടാവോ? പിന്നെ ഇപ്പൊ എനിക്കും പേര എങ്ങനെയൊക്കെ ആക്കാൻ തന്നെയായിരുന്നു പൂതി. അന്ന് അതിന് എല്ലാവർക്കും വേഗം പെരപ്പണി കഴിഞ്ഞ് അതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കണമെന്നല്ലായിരുന്നു പൂതി. അല്ലേ ഇപ്പൊ നമ്മളെ പേര ഇങ്ങനെയൊക്കെ ആയിരുന്നു.
എങ്ങനായിന്നാ പെജി പറയണത്?
അല്ല, എത്ര വലിയ പെരൊക്കെ ഇപ്പൊ നാട്ടിൽ കയറ്റാൻ നല്ല കായ് വേണ്ടേ? മുത്തുക്ക ചെലവിനും പെരപ്പണിക്കൊക്കെ ഉള്ള കായ് അയക്കണോണ്ട് ഓനക്ക് ഇത്ര വലിയ പെര കയറ്റാനായി.
എന്ത് പറഞ്ഞാലും താത്ത നിങ്ങളീ പറയണത്? മുത്തുകാക്ക പൈസ തന്നിട്ടൊന്നല്ല സുബേർക്ക് പെര കയറ്റിക്കണത്. നിങ്ങളെ പെരപ്പണിക്കേ സുബേർക്ക മുത്തുകാക്ക കൊടുത്ത പൈസ ഇപ്പോഴും മൂപ്പർക്ക് തിരിച്ചു കിട്ടാനാ. പിന്നെ ചെലവിന്റെ പൈസ അയക്കണ്ടെന്ന് മുത്തുകാക്ക സുബേർക്കാക്കനെ നിർബന്ധിച്ചിട്ടാണ് ഓല അയക്കാത്തത്.
ആ ഇനിയിപ്പൊ എനിക്ക് അങ്ങനൊക്കെ പറയാലോ. അന്റെ പെരപ്പണിയൊക്കെ ഇപ്പൊ കഴിഞ്ഞില്ലേ? അല്ലെങ്കിൽ ഈ മനുഷ്യന്മാരൊക്കെ ഇങ്ങനെ തന്നെ, അവനാന്റെ കാര്യം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഓൽക്ക് അതുവരെ കൂടണ്ടൊന്നും പറ്റൂല.
ബൽക്കീസേ, ഇങ്ങോട്ട് വന്നാ കണ്ണോടൊരു കാര്യം പറയാണ്ട്.
എന്താ അമ്മായിയെ?
ബൽക്കീസേ, ഈ കണ്ണോടൊരു കാര്യം പറയാണ്ട്. ഇജയ് അൻ്റെ ഈ വെളുത്ത പല്ലും കാട്ടിയിട്ടേ ഇമാതിരി കറുത്ത വർത്താനങ്ങൾ പറഞ്ഞാലേ അൻ്റെ പല്ലും മുഴുവൻ തച്ച അങ്ങോട്ട് കൊയ്ക്കും ഞാൻ. പെണ്ണുങ്ങളായാലേ വന്ന് കയറിയ പെരയത്തെ ആൾക്കാരെയും കുറച്ച് സ്നേഹിക്കണം, അല്ലാതെ സ്വന്തം പെരക്കാരെ മാത്രം അങ്ങനെ സ്നേഹിച്ചാ പോരാ. അല്ല പിന്നെ ഞാൻ കാണുന്നുണ്ട് കുറച്ച് കാലമായിട്ട് എൻ്റെ ഈ നെകളിപ്പ്. ഇജ് ഓരോന്ന് പറഞ്ഞിട്ടേ മുത്തുവിനെ തിരിപ്പിക്കാൻ നോക്കണതൊക്കെ ഞാൻ അറിയണ്ട്. അൻ്റെ ഈ തിരിപ്പിലൊന്നുമേ ഇന്റെ കുട്ടി വെക്കൂല. ഇജ് ഈ പെരപ്പണിന്റെ സമയത്തേ ഓരോ കള്ളക്കണക്കും പറഞ്ഞിട്ടേ എൻ്റെ സുബേറിനെയും പറ്റിച്ചിട്ട് രണ്ട് പവന്റെ പൊന്ന് വാങ്ങിയിട്ട് എൻ്റെ അൽമാറയിൽ വെച്ചിട്ടില്ലേ? ഇതൊന്നും ആരും അറിയില്ല എന്നാ എൻ്റെ വിചാരം.
അമ്മായി ഇപ്പൊ എന്ത് വർത്താനാ ഈ പറയണത്?
ഇജിന്റെ മുമ്പിൽ കിടന്ന് പൊട്ടം കളിക്കണ്ട. ഇജ് വള വാങ്ങിക്കാൻ പോയ പീടില്ലേ, അവിടെയാണ് എൻ്റെ മോൻ ജാഫർ പണിയെടുക്കുന്നത്. ഇതൊക്കെ ഞാൻ മുത്തുവിനോട് പറഞ്ഞാലുണ്ടല്ലോ ഇജെന്റെ പെരയെ പോയി കുത്തിരിക്കണ്ടേ വരും. അതുകൊണ്ടേ അമ്മായിൻ്റെ കുട്ടി അടങ്ങി ഒതുങ്ങി പെരയിലിരിക്കാൻ നോക്കി.
അമ്മായിയെ, എന്റെ പൊന്നാര അമ്മായി, നിങ്ങൾ ഇതൊന്നും ആരോട് പറയില്ല കേട്ടോ. മുത്തുക്കൊക്കെ എങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ കഥ കഴിഞ്ഞു, എന്നെ അപ്പൊ കാര്യം തീർക്കും.
എന്നാലേ ഇതൊക്കെ നല്ലോണം ഓർത്തിട്ടേ നിലക്ക് നടന്നോളുണ്ട്.
അച്ഛനെ, അമ്മായി ഇതിപ്പോ ആരോടെങ്കിലും പറയോ? ഞാൻ എന്തിനാ റബ്ബ് ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയത്? നല്ലപോലെ നിന്ന് എനിക്ക് നല്ല സുഖം. അള്ളാ, എന്റെ നല്ല ജീവൻ പോയി. സെൽമോ, പെരൊക്കെ കണ്ട് പൂതിയായിരുന്നു എനിക്ക്. ഇനി രണ്ടു ദിവസം കഴിഞ്ഞപ്പോ ഇങ്ങോട്ട് നല്ല വരാനുള്ളത്. പോവാ, ഞമ്മള് നമ്മള് പെരക്ക് പോവാ. അമ്മായിയേ പോരി.